നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി നാല് പോയി മറയുകയാണ്, ഏതാനും മണിക്കൂറുകൾ മാത്രം. Indian Cricket-നെ സംബന്ധിച്ചിടത്തോളം സന്തോഷകരമായിട്ടുള്ള ചില അനുഭവങ്ങൾ, അതായത് നമ്മൾ I C C T twenty World Cup നേടി. പക്ഷേ അതിന് ശേഷം നമ്മൾ ന്യൂസിലാൻഡിനോട് സ്വന്തം നാട്ടിൽ ടെസ്റ്റ് ക്രിക്കറ്റ് പരമ്പര നഷ്ടപ്പെടുന്നു. ഇപ്പോൾ ബി ജി ടിയിൽ അത്ര നല്ല പെർഫോമൻസ് അല്ല, ഇങ്ങനെ നിൽക്കുകയാണ്. ഇനി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എങ്ങനെയാവും കാത്തിരുന്ന് കാണണം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഇന്ത്യൻ ടീമിൻ്റെ മത്സരങ്ങൾ ഏതൊക്കെയാണ് നമ്മളതാണ് പരിശോധിക്കുന്നത്. ആദ്യം ടെസ്റ്റ് മത്സരങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഓസ്ട്രേലിയക്കെതിരെ ഒരു ടെസ്റ്റ് കൂടി ബാക്കിയുണ്ട്, അത് ജനുവരി മൂന്നിന് ആരംഭിക്കും. So first test versus Australia away മത്സരം. പിന്നെ ഒരു ടെസ്റ്റ് മത്സരം India വിജയിക്കുകയാണെങ്കിൽ, ക്വാളിഫൈ ചെയ്യുകയാണെങ്കിൽ ഡബ്ല്യു ടി സി ഫൈനലാണ്. അത് ക്വാളിഫൈ ചെയ്താൽ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഇംഗ്ലണ്ടിനെതിരെ അഞ്ച് ടെസ്റ്റ് മത്സരങ്ങൾ ഈ വർഷം വരാനുണ്ട്. അത് ഇംഗ്ലണ്ടിൽ പോയി കളിക്കേണ്ടതാണ്, എവേ മത്സരങ്ങളാണ്. രണ്ട് ടെസ്റ്റ് മത്സരങ്ങൾ വെസ്റ്റ് ഇൻഡീസിനെതിരെ, അത് ഹോം മത്സരങ്ങളാണ്. രണ്ട് ടെസ്റ്റ് മത്സരങ്ങൾ സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ, അതും ഹോം മത്സരങ്ങളാണ്, ഇന്ത്യയിലാണ് മത്സരങ്ങൾ. ഇതാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇന്ത്യക്ക് കളിക്കാനുള്ള ടെസ്റ്റ് മത്സരങ്ങൾ. ഇനി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഇന്ത്യയുടെ ടി ട്വൻ്റി I മത്സരങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ജനുവരിയിൽ തന്നെ ആരംഭിക്കുന്നുണ്ട് ഇംഗ്ലണ്ടിനെതിരെ അഞ്ച് ടി ട്വൻ്റി I മത്സരങ്ങൾ, ഹോം മത്സരങ്ങളാണ്. അതിനുശേഷം ബംഗ്ലാദേശിനെതിരെ എവേ മത്സരങ്ങൾ മൂന്ന് ടി ട്വൻ്റി I മത്സരങ്ങളുണ്ട്. പിന്നെ ഏഷ്യ കപ്പുമുണ്ട്. പിന്നെ ടി ട്വൻ്റി I അഞ്ച് ടി ട്വൻ്റി I മത്സരങ്ങൾ ഓസ്ട്രേലിയക്കെതിരെ എവേ മത്സരം, ഓസ്ട്രേലിയയിൽ പോയി കളിക്കാനിരിക്കുന്നു. അതിനുശേഷം അഞ്ച് ടി ട്വൻ്റി I മത്സരങ്ങൾ സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ ഹോമിൽ ഇന്ത്യയിൽ വെച്ച് കളിക്കുന്നു. ഇതാണ് ടി ട്വൻ്റി I മത്സരങ്ങളുടെ കണക്ക്. ഇനി ഏകദിന മത്സരങ്ങൾ, ഇത് ചാമ്പ്യൻസ് ട്രോഫിയുടെ വർഷമാണല്ലോ. സോ ഏകദിന മത്സരങ്ങൾ ഇപ്പം ഇംഗ്ലണ്ടിനെതിരെ മൂന്ന് മത്സരങ്ങൾ ഹോമിൽ കളിക്കുന്നു. പിന്നെ ചാമ്പ്യൻസ് ട്രോഫിയിലെ മത്സരങ്ങൾ, ഗ്രൂപ്പ് സ്റ്റേജ് മത്സരങ്ങളും പിന്നെ സെമിയും ഫൈനലും ഒക്കെ കളിക്കുകയാണെങ്കിൽ അതടക്കം ഉള്ള മത്സരങ്ങൾ വരും. അത് ഫെബ്രുവരി മാർച്ച് മാസങ്ങളിലായിട്ടാണ് നടക്കുന്നത്. അതിനുശേഷം ബംഗ്ലാദേശിനെതിരെ മൂന്ന് ഒ ഡി ഐ മത്സരങ്ങൾ എവേ മത്സരം കളിക്കുന്നുണ്ട്. ഓസ്ട്രേലിയക്കെതിരെ മൂന്ന് ഒ ഡി ഐ മത്സരങ്ങൾ എവേ മത്സരങ്ങൾ കളിക്കുന്നുണ്ട്. സൗത്ത് ആഫ്രിക്കക്കെതിരെ മൂന്ന് ഒ ഡി ഐ മത്സരങ്ങൾ ഹോം മത്സരങ്ങൾ കളിക്കുന്നുണ്ട്. ഇതാണ് ഇന്ത്യയുടെ അടുത്ത വർഷത്തേക്കുള്ള ഷെഡ്യൂള്. അതായത് ഒരു പിടി ക്രിക്കറ്റ് പോരാട്ടങ്ങൾ വമ്പൻ ടീമുകൾക്കെതിരെയൊക്കെ India ഏറ്റുമുട്ടുന്നു. ഇംഗ്ലണ്ടിനെതിരെയും സൗത്ത് ആഫ്രിക്കക്കെതിരെയും ഓസ്ട്രേലിയക്കെതിരെയും ഒക്കെ കളി വരുന്നു എന്നർത്ഥം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.